കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ സെക്രട്ടറി പനക്കൽ ദേവരാജൻ ദേശീയ പതാക ഉയർത്തി.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സുരേഷ് കാവിനയത്ത് അധ്യക്ഷനായി. അസോസിയേഷൻ സെക്രട്ടറി പനക്കൽ ദേവരാജൻ ദേശീയ പതാക ഉയർത്തുകയും സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയുമുണ്ടായി.
പരമായിട്ട് ഇന്ത്യയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ രാഷ്ട്രപിതാവ് ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ന് എഴുപത്തിയെട്ട് വർഷത്തിലേക്കാണ്. ഈ അവസരത്തിൽ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം നമ്മുടെ രാജ്യത്തുണ്ടാകണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ മലബാർ പ്രദേശത്ത് നടന്ന ദുരന്തത്തിൽ അഗാധമായ ദുഃഖവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.
നമുക്കിന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയെട്ട് വർഷം പൂർത്തീകരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനായി നമ്മുടെ പൂർവികർ നടത്തിയ പോരാട്ടം പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിന് പ്രധാന പങ്കുവഹിച്ച നമ്മുടെ മഹാത്മാഗാന്ധിജി ഇവരുടെ നേതൃത്വത്തിലുള്ള സമര സമരങ്ങളാണ് ഇന്നുമായി നേരത്തെ നടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ സി ഡബ്ല്യു ആറുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതിനും എല്ലാ വർഷവും ഇതുപോലുള്ള കാര്യങ്ങൾ ആദരിക്കുന്നതിനും പതാക ഉയർത്തി നമ്മുടെ സ്വാതന്ത്ര്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനും കഴിയുന്നതിൽ സി ഡബ്ല്യു ആർ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ദേശീയഗാനത്തോടുകൂടി ദേശീയ പതാക ഉയർത്തി പുഷ്പാർച്ചനയും നടന്നു. അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി സിയാദ് കരിപ്പീടിക, സി സുനിൽകുമാർ, അഷ്ടമൻ ചേലപ്പുറത്ത്, ശൈലജ മോഹനൻ, ഡോക്ടർ റസിയ, മാണിക്യം കളീക്കൽ, അബ്ദുൾ വാഹിദ് കളീക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.